ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഇവിടെ മുന്നിലേക്ക് നമുക്ക് പോകുന്ന സമയത്ത് ഏകദേശം ഒരു അര കിലോമീറ്ററോളം നമുക്കൊരു ഇറക്കത്താണ് നമ്മളിനി ഡ്രൈവ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഇറക്കത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചെറിയതും വലിയതുമായിട്ടുള്ള ഇറക്കങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും മുന്നോട്ട് പോകുന്നതിനനുസരിച്ച്. ഹായ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഒരു കാറ് ഡ്രൈവ് ചെയ്യുമ്പോൾ ഡ്രൈവിങ്ങിലെ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് ഒരു വാഹനം ഇറക്കത്തെങ്ങനെ ശരിയായ രീതിയിൽ ഡ്രൈവ് ചെയ്യാം. ഇറക്കങ്ങൾ വ്യത്യസ്ത തരമാണ്. നല്ല ഇറക്കങ്ങളുണ്ടാകും, ചെറിയ ഇറക്കങ്ങളുണ്ടാകും. ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്, ഇറക്കത്ത് വണ്ടി ഓടിക്കുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടി ബ്രേക്കിൽ കാല് വെച്ചുകൊണ്ട് ഇറക്കം ഇറങ്ങിയാൽ മതിയോ? ഇനി നമ്മൾ വരുന്ന ഗിയർ ഏതായിക്കോട്ടെ, ഇപ്പോൾ അതൊരു തേർഡ് ഗിയറിലാണ് ഒരു ഇറക്കം ഇറങ്ങി വരുന്നതെങ്കിൽ തേർഡ് ഗിയറിൽ ജസ്റ്റ് ബ്രേക്കിൽ കാല് വെച്ച് ഇറക്കത്ത് ഇറങ്ങിയാൽ മതിയോ? എന്നാൽ ഇത് നമ്മൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണം എന്താണ് ചെയ്യേണ്ടത്. അതിന് നിങ്ങൾ ഇറക്കങ്ങളെ, വ്യത്യസ്ത ഇറക്കങ്ങളെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതായത് നല്ല ഇറക്കങ്ങളുമുണ്ട്, ചെറിയ ഇറക്കങ്ങളുമുണ്ട്. അപ്പോൾ ഈ ഇറക്കങ്ങളുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടാണ് നമ്മൾ ഡ്രൈവിങ്ങിൽ തീരുമാനമെടുക്കേണ്ടത്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇറക്കത്ത് എങ്ങനെ ഡ്രൈവ് ചെയ്യാമെന്നുള്ളത് നിങ്ങളെ കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, മിസ് ചെയ്യാതെ കാണുക. ക്ലച്ചിൻ്റെ ഉപയോഗം, ബ്രേക്കിൻ്റെ ഉപയോഗം, ആക്സിലറേഷൻ്റെ ഉപയോഗം, ഗിയർ ഏതിടണം, ഇതെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞുതരാം. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ മുന്നിലേക്ക് നമുക്ക് പോകുന്ന സമയത്ത് ഏകദേശം ഒരു അര കിലോമീറ്ററോളം നമുക്കൊരു ഇറക്കത്താണ് നമ്മളിനി ഡ്രൈവ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഇറക്കത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചെറിയതും വലിയതുമായിട്ടുള്ള ഇറക്കങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും മുന്നോട്ട് പോകുന്നതിനനുസരിച്ച്. അപ്പം ഈ വ്യത്യസ്ത തരത്തിലുള്ള ഇറക്കങ്ങളിൽ നമുക്ക് എങ്ങനെ ശരിയായ രീതിയിൽ ഡ്രൈവ് ചെയ്യാം, ക്ലച്ച് എങ്ങനെ ഉപയോഗിക്കണം, ബ്രേക്കിൻ്റെ ഉപയോഗം, ആക്സിലറേഷൻ്റെ ഉപയോഗം, ഗിയർ ഏത് കൊടുക്കണം, ഇത് നിങ്ങളെ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കിനി അത്യാവശ്യം ഏതൊരു ഇറക്കത്തോടു കൂടിയ റോഡിലും ഈസി ആയിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, ഇപ്പം ഞാൻ വാഹനം ഓൾറെഡി വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്, ന്യൂട്രൽ പൊസിഷനിലാണ് ഗിയർ കിടക്കുന്നത്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തിടുകയാണ്, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. ഓക്കെ, ഇനി നിങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം ഞാനിവിടെ വണ്ടി എടുക്കുന്നത് തന്നെ ചെറിയൊരു ഇറക്കത്താണ്. അപ്പോൾ ഈ ഇറക്കത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയ ഇറക്കമാണ്. നമ്മൾ ജസ്റ്റ് ബ്രേക്ക് എന്ന് അയച്ചു കഴിഞ്ഞാൽ ഇതേ വണ്ടി അനങ്ങി തുടങ്ങും. നിങ്ങൾ നോക്കി വണ്ടി അനങ്ങുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇറക്കത്ത് വാഹനം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ബ്രേക്കിൽ നിന്ന് കാല് പതുക്കെ ഒന്ന് അയച്ചു കൊടുക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് നമുക്ക് വെക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല, മനസ്സിലായോ? ജസ്റ്റ് ബ്രേക്കിൽ നിന്ന് കാലയച്ചാൽ തന്നെ എന്ത് ചെയ്യും, വണ്ടി ഉരുളും. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കാല് എങ്ങനെയായിരിക്കും, ക്ലച്ച് പെഡലിലായിരിക്കും നമ്മുടെ ഇടത്തെ കാല് പൂർണ്ണമായിട്ട് ചവിട്ടിയിട്ടും ഉണ്ടാവും. നിങ്ങൾ നോക്കുക, ബ്രേക്കിൽ നിന്ന് കാലയക്കുന്നു, എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതിയെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്, ഓക്കെ, ഇപ്പോൾ ഈ വാഹനം പോയതിന് ശേഷം എടുത്ത് കാണിക്കാം. നിങ്ങൾ നോക്കുക, ബ്രേക്ക് എന്ന് ഞാൻ കാലിങ്ങനെ പതുക്കെ അയക്കുന്നു. വണ്ടി അനങ്ങി തുടങ്ങി. അനങ്ങി തുടങ്ങിയ സമയത്ത് എൻ്റെ വലത്തെ കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ക്ലച്ച് പതുക്കെ പതുക്കെ അയച്ചു കഴിയുമ്പോൾ നമ്മുടെ വണ്ടി ഗിയറിലേക്ക് വന്നു. നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ഗിയറിലേക്ക് ഇപ്പോൾ എൻ്റെ വാഹനം എത്തി. ഇപ്പം ഞാനൊരു ജംഗ്ഷനിലേക്കാണ് വരുന്നത്. എൻ്റെ കാലിത് ജസ്റ്റ് ബ്രേക്കിലേക്ക് എടുത്ത് വെക്കുന്നു. വീണ്ടും ഈ ജംഗ്ഷനിൽ നിന്ന് ഇടത്തെ സൈഡിലേക്ക് ടേൺ എടുക്കണം. അതുകൊണ്ട് എൻ്റെ ഇടത്തെ കാലെടുത്ത് ദേ ക്ലച്ചേ വെച്ചു. കാരണം എന്താണ്, ഇവിടെ നമുക്ക് ചിലപ്പോൾ ആണെങ്കിൽ വണ്ടി ഇത് ചവിട്ടി നിർത്തണം. എന്നിട്ട് ഇറക്കം കൂടിയ ഒരു ജംഗ്ഷനാണ് നിങ്ങൾ ടേൺ എടുക്കുന്നതെങ്കിൽ ഇപ്പോൾ ഇടത്തോട്ടൊരു ടേൺ എടുക്കണം. അപ്പോൾ നിങ്ങളിവിടെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചിട്ട് ഇടത്തോട്ട് ടേൺ എടുക്കണം. നിങ്ങൾ നോക്കുക, എന്നിട്ട് എന്ത് ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് ജസ്റ്റ് ബ്രേക്ക് പതുക്കെ പതുക്കെ അയച്ചു കൊടുക്കുക. നിങ്ങൾ നോക്കുക, ക്ലച്ച് ചവിട്ടുന്നു, എന്നിട്ട് ബ്രേക്ക് പതുക്കെ പതിയെ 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 അയച്ചു കൊടുത്തത് ഇതുപോലെ നിങ്ങൾ ടേൺ എടുക്കണം. ഇത് ഇറക്കം കൂടിയ ഒരു ജംഗ്ഷൻ ടേൺ എടുക്കുന്ന സമയത്ത് നിങ്ങളിത് ശ്രദ്ധിക്കുക. എന്നിട്ട് വണ്ടി ഇവിടെ സ്ട്രെയിറ്റ് ആയെന്ന് തോന്നിയാൽ പതിയെ ബ്രേക്ക് അയച്ചയച്ച് കൊടുക്കുക. ആ സമയത്ത് തന്നെ എന്ത് ചെയ്യണം, ക്ലച്ചിനെ പതുക്കെ പതുക്കെ റിലീസ് ചെയ്യുക. ഇപ്പം നമ്മളുടെ വാഹനം ഫസ്റ്റ് ഗിയറിൽ വന്നു. ഇനി ഫസ്റ്റ് ഗിയറിൽ എത്തിക്കഴിഞ്ഞാൽ ചെറിയ ഇറക്കങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ പോകാതെ വീണ്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ക്ലച്ച് ജസ്റ്റ് ചവിട്ടി പിടിക്കുക. ഇവിടെ ആക്സിലറേഷൻ്റെ ഒന്നും ആവശ്യമില്ല. ക്ലച്ച് ജസ്റ്റ് ചവിട്ടി പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ചേർത്തിടുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. അപ്പോൾ ഇവിടെ ബ്രേക്ക് ചെയ്യേണ്ട അളവെന്ന് പറയുന്നത് സ്ലോയിൽ, അതായത് വണ്ടിയുടെ റണ്ണിങ് നിലനിർത്തി പോകാനായിട്ടുള്ള ചെറിയ രീതിയിലുള്ള ഒരു ബ്രേക്കും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇറക്കത്ത് ചെറിയ ഇറക്കങ്ങൾ ഇങ്ങനെ ഇറങ്ങി വരാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ വളവോട് കൂടിയ ഒരു ഇറക്കമാണ്, ചെറിയ ഇറക്കമാണ്. എന്നിട്ട് ഇനി ചെറിയ ഇറക്കമാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അതിനെന്ത് ചെയ്യണം, റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആക്സിലറേഷൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് തന്നെ ക്ലച്ച് ചവിട്ടുക, വണ്ടിയുടെ ഗിയർ തേർഡിലേക്ക് ഇടുക, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം, ജസ്റ്റ് ബ്രേക്ക് പതിയെ കാല് വെച്ചുകൊണ്ട് നമുക്കിത് ഇതുപോലെ ചെറിയ ഇറക്കങ്ങൾ ഡ്രൈവ് ചെയ്ത് വരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് ആക്സിലറേഷൻ്റെ യൂസ് വന്നോ? ഇല്ല. ജസ്റ്റ് ക്ലച്ച് ചവിട്ടി ഓരോ ഗിയർ ഇട്ടു. ആ സമയത്ത് ബ്രേക്ക് കൊണ്ട് നമ്മളുടെ വാഹനത്തിൻ്റെ വേഗതയെ ബാലൻസ് ചെയ്തു. ഇനിയിപ്പം നമ്മളിത് ഈ ഇറക്കത്തിൻ്റെ അളവ് മാറി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണ്, വീണ്ടും നമ്മൾ നിരപ്പ് റോഡ് വന്നു കഴിഞ്ഞാൽ ഇനിയാണ് നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് വാഹനം മുന്നോട്ട് കയറി പോകേണ്ടത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ചെറിയ ഇറക്കങ്ങളിലൊക്കെ വണ്ടി ഓടിച്ച് വന്നാൽ തീർച്ചയായിട്ടും അത്യാവശ്യം സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു റോഡ് പോലെയുള്ള സാഹചര്യമാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഗിയറിലേക്കും തേർഡ് ഗിയറിലേക്കും ഇട്ട് നിങ്ങൾക്കൊരു വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്നതിൽ ഒരു തരത്തിലുള്ള പ്രോബ്ലവുമില്ല. ഓക്കെ, ഇനി എപ്പോഴാണ് നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് വാഹനത്തെ ഏറ്റവും സേഫായിട്ട്, അതായത് ഒന്നെങ്കിൽ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി ബ്രേക്ക് വന്ന് നമുക്കൊരു വാഹനത്തെ കൊണ്ടുപോകേണ്ടത്, അല്ലെങ്കിൽ ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്തുകൊണ്ട് ഫസ്റ്റ് ഗിയറിൽ നമുക്കൊരു വാഹനവുമായിട്ട് ഇറക്കത്തിറങ്ങേണ്ട സാഹചര്യം എന്താണെന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ഇറക്കവുമായിട്ട് ബന്ധപ്പെട്ട ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്.
നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇപ്പം ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ഇനി ഒരു നിരപ്പ് റോഡിലാണ് എൻ്റെ വണ്ടി എടുക്കുന്നത്. നിങ്ങൾ നോക്കുക, പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഞാനിതേ പതുക്കെ കാലയച്ച് വണ്ടി ഇതേ ഇങ്ങോട്ടെടുത്തു. എടുത്ത് ഇവിടെ കയറി വീണ്ടും ഇറക്കം തുടങ്ങിയപ്പോൾ എന്ത് ചെയ്തു? ക്ലച്ച് ചവിട്ടുന്നു. ദേ ഒപ്പം എൻ്റെ കാല് ബ്രേക്കേലും കൂടെ എടുത്ത് വെച്ചു. എന്നിട്ട് ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് വീണ്ടും ക്ലച്ച് ചവിട്ടുന്നു. ദേ ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് തേർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇനി എപ്പോഴാണ് നമുക്ക് ക്ലച്ചും ബ്രേക്കും ചവിട്ടിക്കൊണ്ട് നമുക്ക് ഇറക്കങ്ങൾ ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം വരുന്നത്? ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതിനുള്ള ഒരു ഉത്തരവെന്ന് പറയുന്നത് ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇവിടെ ഒരു ഇറക്കം ഇങ്ങനെ ഇറങ്ങി വരികയാണ്. എൻ്റെ കാല്, ഇടത്തെ കാല് ക്ലച്ചിലുമുണ്ട്, ബ്രേക്കിലുമുണ്ട്. ഇവിടെ മുന്നിലൊരു വാഹനം ഏറ്റവും പതിയെ പോകുന്ന ഒരു സിറ്റുവേഷൻ വരുന്നു. അതായത് ട്രാഫിക് പോലെ നിങ്ങളുടെ ഒരു വാഹനം ഏറ്റവും പതിയെ പോകുന്ന ഒരു സിറ്റുവേഷൻ വരുന്നു. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മളിവിടെ വണ്ടി ഇറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യണം? തേർഡ് ഗിയറിന് പകരം ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. മനസ്സിലായോ? എന്നിട്ട് നമ്മൾ വണ്ടി ഇറങ്ങുന്നതിനനുസരിച്ച് ഇപ്പം മുന്നിലൊരു വണ്ടി പതുക്കെ പതുക്കെ പോകുന്ന ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് അയച്ചയച്ചിറങ്ങണം. കാരണം മുന്നിൽ പോകുന്ന വണ്ടി അനങ്ങി അനങ്ങിയാണ് പോകുന്നത്. ഒന്ന് പോകും, ഒന്ന് നിർത്തും. അതായത് ഇറക്കത്തോട് കൂടിയ ഒരു ട്രാഫിക് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ജസ്റ്റ് ഒന്ന് ഇത് ക്ലച്ച് ചവിട്ടുക, ബ്രേക്ക് ഒന്ന് പതുക്കെ ഒന്ന് അയച്ചത് ഇങ്ങനെ നിൽക്കുന്നു. വീണ്ടും ബ്രേക്ക് കൂടുതലായിട്ട് അമർത്തി വണ്ടി സ്ലോ ചെയ്യുന്നു. വീണ്ടും ഇറക്കാനായിട്ട് എന്ത് ചെയ്യുന്നു? ബ്രേക്ക് ഒന്ന് പതുക്കെ ഇങ്ങനെ ഒന്ന് അയച്ച് ഇങ്ങനെ ഇറങ്ങി വരുന്നു. വീണ്ടും നിർത്താനായിട്ട് എന്ത് ചെയ്യുന്നു? ക്ലച്ചിനോടൊപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? ബ്രേക്കിലേക്ക് വരുന്നു. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരാനായിട്ട് പറയുന്നത്? നമ്മളുടെ വാഹനം ഏറ്റവും പതിയെ പോകുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ വരാൻ പറയുന്നത്. എന്നാൽ നിങ്ങളുടെ വാഹനം കുറച്ചും കൂടെ വേഗത്തിൽ പോകാനായിട്ട് കഴിയും. അതിഭീകരമായിട്ടുള്ള കുത്തനെയുള്ള ഒരു ഇറക്കത്താണ് നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യം, അതായത് നല്ല കുത്തനെയുള്ള ഇറക്കത്താണ് നിങ്ങൾ ഡ്രൈവ് ചെയ്ത് വരുന്നതെങ്കിൽ അവിടെ ഒരു കാരണവശാലും ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി ഇറങ്ങാൻ പാടില്ല. അവിടെ എങ്ങനെ ഇറങ്ങണം? മുന്നിൽ മറ്റ് തടസ്സങ്ങളില്ലെങ്കിൽ നിങ്ങൾ നോക്കുക, ബ്രേക്കേന്ന് ആദ്യം പതുക്കെ കാലയച്ചയച്ച് വണ്ടി നീങ്ങി തുടങ്ങുക. എന്നിട്ട് എന്ത് ചെയ്യണം? പതുക്കെ ക്ലച്ചേന്ന് റിലീസ് ചെയ്യുക. ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ ഗിയർ കിടക്കുന്നത് ഫസ്റ്റ് ഗിയറിലാണ്, മനസ്സിലായോ? എന്നിട്ട് ക്ലച്ചേന്ന് അയച്ചയച്ച് ഒന്നാമത്തെ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വന്നു. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ബ്രേക്കിൻ്റെയും ഈ ഫസ്റ്റ് ഗിയറിൻ്റെയും സഹായത്തോടെ ഇങ്ങനെ വണ്ടി പിടിച്ചിറങ്ങുക. നിങ്ങൾ നോക്കിയേ, കണ്ടോ, കുത്തനെയുള്ളൊരു ഇറക്കത്താണ് ഇറങ്ങുന്നതെങ്കിൽ ഫസ്റ്റ് ഗിയറും ബ്രേക്കും മതി. ഇവിടെ നമുക്ക് ക്ലച്ചിൻ്റെ ഉപയോഗം വരുന്നില്ല. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ഇവിടുന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾ നോക്കിയേ, എൻ്റെ വണ്ടി ഒരു പരിധിക്കപ്പുറം സ്പീഡിൽ പോകത്തില്ല. ഇത് നിങ്ങൾക്ക് മനസ്സിലാകാനാണ് ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് മാറ്റിയത്. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ നോക്കുക, ഒരു നിശ്ചിത സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വണ്ടി പോവുള്ളൂ ഫസ്റ്റ് ഗിയർ. കണ്ടോ, ഇവിടെ എനിക്ക് ബ്രേക്കിൻ്റെ യൂസ് ഇല്ല. പക്ഷേ നമ്മളിവിടെ ബ്രേക്കിലും കൂടെ കാലെടുത്ത് ജസ്റ്റ് ഒന്ന് വെച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കൊടുക്കുന്ന ബ്രേക്കിൻ്റെ അളവും ഈ ഫസ്റ്റ് ഗിയറിൻ്റെ എൻജിൻ ബ്രേക്കും കൂടെ വരുമ്പോൾ നമുക്ക് വാഹനത്തെ ഇതുപോലെ പിടിച്ച് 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 നമുക്ക് ഇറങ്ങാൻ കഴിയും. ഇതെവിടെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുത്തനെയുള്ള ഇറക്കത്താണ്. അപ്പോൾ ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഒന്ന് പെട്ടെന്ന് നിർത്തണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ബ്രേക്കിനോടൊപ്പം ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ നമുക്കിത് വളരെ സുഖകരമായിട്ട് വണ്ടി നിർത്താം. വണ്ടി ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ ദൂരത്തേക്ക് പോകുമോ അല്ലെങ്കിൽ അപകടമുണ്ടാകുമോ എന്നുള്ള പേടിയുടെ ആവശ്യമില്ല. കാരണം എന്താണ്? നമ്മുടെ വണ്ടി ഇറങ്ങി വരുന്നത് ഒരു 10 കിലോമീറ്റർ വേഗത മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് സ്പീഡ് കുറഞ്ഞാണ് ഇറങ്ങി വരുന്നത്. നിങ്ങൾ നോക്കിയ ഫസ്റ്റ് ഗിയറിൽ. അപ്പോൾ തീർത്തും സ്ലോ ആയിട്ട് ഇറങ്ങുന്ന സമയത്ത് ഒന്ന് ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്തെന്ന് കരുതി നമ്മളുടെ വാഹനം ഒരു കാരണവശാലും നിന്ന് പോകുന്ന സാഹചര്യം വരത്തില്ല. അപ്പം നിങ്ങൾക്ക് ധാരണ കിട്ടിയല്ലോ, നമ്മളൊരു വണ്ടി ഓടിച്ചു വരുന്ന സമയത്ത് ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. ചെറിയ ഇറക്കങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആക്സിലറേഷൻ കൊടുക്കാതെ ജസ്റ്റ് ക്ലച്ച് ചവിട്ടി ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ്, തേർഡ് ഈ 3 ഗിയറുകൾ ഈസി ആയിട്ട് ഇടാം. നാലാമത്തെ ഗിയർ ഇട്ട് ഓടിക്കാം. അത് നിരപ്പായിട്ടുള്ള റോഡും അതുപോലെ അതിനനുയോജ്യമായിട്ടുള്ള ഒരു ഇറക്കമായിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫോർത്ത് ഗിയറും കൂടി ഇട്ട് വണ്ടി ഡ്രൈവ് ചെയ്യുന്നതിൽ തെറ്റില്ല. എന്നാലും നമ്മൾ ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഒരു ജംഗ്ഷൻ ടേൺ എടുക്കുന്നു. ഇപ്പം നിങ്ങൾ നോക്കി, ആ വണ്ടി ആ ജംഗ്ഷൻ ലെഫ്റ്റ് ടേൺ എടുത്തു. അങ്ങനെയുള്ള സന്ദർഭം വരുന്ന സമയത്ത് എന്ത് ചെയ്യണം? നമ്മൾ ക്ലച്ചും ബ്രേക്കും കൂടെ ചവിട്ടിയാണ് അവിടെ ടേൺ എടുക്കേണ്ടത്. കാരണം എന്താണ്? നമ്മുടെ വണ്ടി ഏറ്റവും പതിയെ തിരിയണം, വണ്ടി ഓഫാകാനും പാടില്ല. അപ്പം നമ്മളുടെ വാഹനത്തെ പതിയെ തിരിയേണ്ടതും അതുപോലെ തന്നെ നമ്മളുടെ വാഹനം ഏറ്റവും പതുക്കെ പതുക്കെ നിർത്തി നിർത്തി പോകേണ്ട ഒരു സാഹചര്യവും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ കൃത്യമായിട്ടും നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ക്ലച്ചും ബ്രേക്കും കൂടെ ചവിട്ടി ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. ഇനി കുത്തനെയുള്ള ഒരു ഇറക്കത്താണ് നിങ്ങൾ വാഹനവുമായിട്ട് വരുന്നതെങ്കിൽ എന്ത് ചെയ്യണം? കുത്തനെയുള്ള ഇറക്കത്താണെങ്കിൽ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ജസ്റ്റ് ബ്രേക്ക് കാല് വെച്ച് ഇറങ്ങുക. ഇപ്പം ഈ ഒരു വീഡിയോയും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണമാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഗുണമായി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്നും പുതിയ അറിവുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഒപ്പം ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോകളൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ പഴയ വീഡിയോകളും കൂടെ കയറി നോക്കുക. ഒത്തിരി ഡ്രൈവിംഗ് ടിപ്സ് വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാം ഇത്തരത്തിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ വീഡിയോകളാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.